Calcium supplements daily എടുക്കുന്ന ആൾക്കാർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിനോടൊപ്പം വൈറ്റമിൻ K2 കൂടെ സപ്ലിമെൻറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് കിഡ്നി സ്റ്റോൺ ഉണ്ടാകാനും കാർഡിയാക് ഹെൽത്ത്, ബ്ലഡ് വെസൽസിൽ ബ്ലോക്കുകൾ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. ഈ വൈറ്റമിൻ K2 എന്ന് പറയുന്നത് നമുക്ക് നേരത്തെ അത്ര പരിചിതമല്ലാത്ത ഒരു സപ്ലിമെൻ്റാണ്. എന്നാൽ ഇപ്പോൾ പല കാൽഷ്യം സപ്ലിമെൻറ്റ് ടാബ്ലറ്റ്സിൻ്റെ കൂടെയും vitamin K2, magnesium, collagen, hyaluronic acid, glucuronic acid എന്നീ സപ്ലിമെൻറ്റ്സും കൊടുക്കാറുണ്ട്. ഈ വൈറ്റമിൻ K2 നമുക്ക് നാച്ചുറലായിട്ട് കിട്ടാവുന്ന ഏറ്റവും സുലഭമായിട്ടുള്ളൊരു സംഗതി എഗ് യോക്കാണ്, അതായത് മുട്ടയുടെ മഞ്ഞ. മുട്ട കഴിക്കുമ്പോൾ നമ്മൾ ആഴ്ചയിൽ 3 തവണ മഞ്ഞയും കൂടെ കൂടെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാ ദിവസവും രണ്ടും മൂന്നും മഞ്ഞയായിട്ട് കഴിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ അത്ര പരിചിതമല്ലാത്ത ഒരു സംഗതി പറയാം. നാറ്റോ എന്ന് പറയുന്ന ഒരു ജാപ്പനീസ് ഡിഷുണ്ട്. അത് സോയാബീൻ ഫെർമെൻറ്റ് ചെയ്തുണ്ടാക്കുന്ന ഒരു സാധനമാണ്. അതുപോലെ ഈൽ എന്ന് പറയുന്ന ആനിമൽ ബേസ്ഡ് ഒരു സീ ഫുഡ് ഓൾട്ടർനേറ്റീവ് ഉണ്ട്. ഇതിലൊക്കെ വൈറ്റമിൻ K2 ഉണ്ട്. നമുക്ക് സുലഭമായി കിട്ടുന്ന ബീഫ് ലിവറിലും ചിക്കനിലും ബട്ടറിലും ചീസിലുമൊക്കെ ധാരാളമായിട്ട് വൈറ്റമിൻ K2 അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വൈറ്റമിൻ K2 കുറവാണെങ്കിൽ നമ്മുടെ സ്കിന്നിനെയും കണക്റ്റീവ് ടിഷ്യൂവിനെയും അഫക്റ്റ് ചെയ്യാം. ടെൻഡൻസ്, ലിഗമെൻറ്റ്സ് ഒക്കെ ഇഞ്ചുറി പറ്റാനായിട്ട് സാധ്യത കൂടുതലാണ്. അതുപോലെ നമുക്ക് ഈ ആനിമൽ സോഴ്സസിൽ നിന്ന് അല്ലാതെ കിട്ടാവുന്നത് ധാരാളമായ വെജിറ്റബിൾസും ഫ്രൂട്ട്സും കഴിക്കുക എന്നുള്ളത് തന്നെയാണ്. ഈ വൈറ്റമിൻ K2 ഒരു ബ്ലഡ് തിന്നർ ആണോ എന്ന് ഉള്ള ഒരു ചോദ്യം പലരും ചോദിക്കാറുണ്ട്. നമ്മുടെ മെയിൻ ഫങ്ഷൻ ഈ ബ്ലഡിനെ ക്ലോട്ട് ചെയ്യാനായിട്ട് ഈ വൈറ്റമിൻ K2 help ചെയ്യുക, ഈ ക്ലോട്ടിങ് എന്ന് പറയുന്ന സംഭവത്തെ ഒന്ന് സ്റ്റെബിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം കെ എന്നുള്ളത് ജർമ്മൻ വേർഡ് കൊയാഗുലേഷൻ, അതായത് COA എന്നുള്ള അക്ഷരത്തിലല്ല, KOA എന്നുള്ള അക്ഷരത്തിൽ തുടങ്ങുന്ന ജർമ്മൻ വേർഡിൻ്റെ ഒരു അബ്രീവിയേഷനായിട്ടാണ് ഇതിനെ ഉദ്ദേശിക്കുന്നത്. അത് ക്ലോട്ട് ചെയ്യാനായിട്ടുള്ള അതിൻ്റെ എബിലിറ്റിയെ തന്നെയാണ്. അപ്പോൾ ഈ ക്ലോട്ട് ഫോർമേഷൻ ഒന്ന് സ്റ്റെബിലൈസ് ചെയ്യാനും ബ്ലഡ് വെസൽസിൽ നമുക്ക് ബ്ലോക്കുകൾ ഉണ്ടാകാതെ അതിൻ്റെ ഇലാസ്റ്റിസിറ്റി കീപ്പ് ചെയ്യാനായിട്ടും അത് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. പ്രത്യേകിച്ചും പോസ്റ്റ് മെനോപോസലായിട്ടുള്ള സ്ത്രീകളിൽ, ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാരിൽ, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഉള്ളവർക്ക്, ഡയബറ്റിക് ആയിട്ടുള്ളവർക്ക് ഒക്കെ വൈറ്റമിൻ K2-ഉം കൂടി സപ്ലിമെൻറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് മറ്റ് പലതരത്തിലുള്ള കോംപ്ലിക്കേഷൻസും ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പുതിയ പഠനങ്ങൾ വ്യക്തമാക്കുന്നത്.